Hi friends, welcome back to my channel. നമുക്ക് നല്ലൊരു ചെമ്മീൻ കറിയുടെ റെസിപ്പി നോക്കിയാലോ. നല്ല കുടംപുളിയൊക്കെ ഇട്ട നല്ല ചെമ്മീൻ കറിയായിട്ടാ. ചെറിയൊരു പുളിയും മധുരവും ഒക്കെ ആയിട്ട് എന്ത് രസമുള്ള കറിയാണെന്നറിയോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. കണ്ടാൽ മാത്രം പോരാ, ഉണ്ടാക്കി നോക്കണം, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുള്ളൂ. ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആഡ് ചെയ്തിട്ട് നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് കൂട്ടുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണുക. അപ്പം നമുക്ക് തുടങ്ങിയാലോ കറി വയ്ക്കാൻ.
അപ്പോൾ നമുക്കിന്ന് ഒരു ചെമ്മീൻ കറിയുടെ റെസിപ്പി നോക്കിയാലോ. ഇത് നാളികേരം അരച്ച് വെക്കണ ചെമ്മീൻ കറിയാണ്. ഞാൻ നാളികേരം ഇല്ലാത്ത മുളകിട്ട ചെമ്മീൻ കറി ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊന്ന് കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നാളികേരം അരച്ചാണ് ഞാൻ ഈ കറി വെക്കുന്നത്. അപ്പോൾ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ആദ്യം കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ ഇഞ്ചിയും കുറച്ച് ഉള്ളി, ഇഞ്ചി ഒരു മീഡിയം സൈസ് ഇഞ്ചിയും പിന്നെ ഉള്ളി നമ്മുടെ ഇഷ്ടം അനുസരിച്ചിട്ട് എത്ര ഉള്ളി ആഡ് ചെയ്താലും അത്രയും നല്ലതാണ്. അപ്പം അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് കറിവേപ്പില ഇടാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചെമ്മീൻ ഞാൻ എപ്പോഴും പറയണ പോലെ ഇതിപ്പോൾ ഞാനിതിൽ ചെമ്മീൻ്റെ തല എടുത്തിട്ടുണ്ട്. ചെമ്മീൻ്റെ തല ഇടാൻ ഇഷ്ടമില്ലെങ്കിൽ അത് ഇടേണ്ട ആവശ്യമില്ല. അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് മാറ്റം വരുത്തുക കേട്ടോ. അപ്പം അത് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. ഇതിലേക്ക് നമുക്കിനി ഇത്തിരി മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്തിരി മതി കേട്ടോ. ഇപ്പം ഞാനിതിൽ കുറച്ച് ആഡ് ചെയ്യണുള്ളൂ. കുറച്ച് മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ നാളികേരം അരക്കണതിൽ മുളക് പൊടിയൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലൊരു തരി ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത്തിരി മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യണം. കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഇതൊന്ന് മിക്സ് ചെയ്ത് കൈ വെച്ച് മിക്സ് ചെയ്യാൻ വെച്ചാൽ അത്രയും നന്നായി. പിന്നെ നമുക്ക് ചെമ്മീനൊക്കെ ഇട്ടിട്ടുള്ള തല ഇട്ടിട്ടുള്ള കാരണം തല കൈമ കുത്തിക്കൊള്ളും. അപ്പോൾ ഇങ്ങനെ ചെയ്യാം. ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതവിടെ ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. കുറച്ച് നേരം ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള നാളികേരം ഒന്ന് ചെരുകി അരയ്ക്കാം. അപ്പം നാളികേരം ഒന്ന് ചെരുകട്ടെ കേട്ടോ. അപ്പം അവിടെ ഞാൻ നാളികേരം ചെരുകി എടുത്ത് വെച്ചിട്ടുണ്ട്. നാളികേരം ഒരു അരമുറി നാളികേരം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അരയ്ക്കാനാണ്. നാളികേര പാലിലല്ല, ഞാൻ നാളികേരം അരച്ചിട്ടാണ് വെക്കണത്. അപ്പം നാളികേരത്തിലേക്ക് ആദ്യം നമുക്ക് മുളക് പൊടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം.
ഒരു ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഒരു ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ ഞാൻ പറയാറുള്ള പോലെ എപ്പോഴും പറയാറുണ്ട്, ഇത് കാശ്മീരി മുളക് പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ആദ്യം മുളക് പൊടി, ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്യാം. മല്ലിപ്പൊടി അധികം ആവണ്ട കേട്ടോ, അര തൊട്ട് 3/4 വരെ. അത് വല്ലാണ്ട് മല്ലിപ്പൊടിയുടെ ടേസ്റ്റ് നിൽക്കണ്ട. അപ്പോൾ മല്ലിപ്പൊടി ഒരു 3/4 ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ, ഇത് രണ്ടിലേതെങ്കിലും ആഡ് ചെയ്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഓൾറെഡി ചെമ്മീൻ മിക്സ് ചെയ്തപ്പം ഒരു അര ടീസ്പൂൺ മുളക് പൊടിയൊക്കെ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ്. നല്ല എരിവുള്ള മുളക് പൊടി ആണെന്ന് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്താൽ മതി. അപ്പം ഞാൻ ഭയങ്കര എരിവുള്ളതൊന്നും അല്ല, അത് കാശ്മീരിയും കൂടി മിക്സ് ചെയ്ത് വരണം, അത് കാരണം ഒരു ടീസ്പൂൺ ആഡ് ചെയ്ത്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കണം, പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. ഇപ്പം നന്നായി അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കൂട്ടിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാനിത് ഒന്നും കൂടി പറയാം. ഇഞ്ചി, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില. പച്ചമുളക് ഞാൻ ഇടണത് ഞാൻ കാണിച്ചില്ല, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കറിവേപ്പില, ചെമ്മീൻ ഇത്തിരി മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം. നന്നായി വെള്ളം ഒഴിക്കണം. നന്നായി എന്ന് വെച്ചാൽ വല്ലാണ്ടല്ല, നമ്മളിത് എന്താ പറയുക, ചെമ്മീനാണ്, അപ്പം നല്ല വേവുള്ള സാധനം. പിന്നെ ഇതിലേക്ക് കുടപ്പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ആ വെള്ളമടക്കം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒന്ന് തിളക്കട്ടെ, നന്നായി തിളച്ച് നമ്മുടെ ചെമ്മീൻ വെന്ത് വരട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ചെമ്മീൻ കറി ഇവിടെ നന്നായി വെട്ടി തിളക്കുന്നുണ്ട് കേട്ടോ. നന്നായി തിളയ്ക്കണം, ചെമ്മീനായ കാരണം നല്ല വേവുള്ളതാണ്. അപ്പം നന്നായി അവിടെ കിടന്ന് തിളക്കിട്ടെ കേട്ടോ. ഇടയ്ക്കൊന്ന് സൈഡിൽ നിന്നൊക്കെ ഒന്നിങ്ങനെ വിടിച്ച് കൊടുക്കണം. മീൻസ് ഇങ്ങനെ തിളച്ച് വറ്റും തോറും ആ സൈഡിലൊക്കെ ഇങ്ങനെ പിടിക്കും. അപ്പം അതൊന്ന് ഇതാക്കിയിട്ട് വരട്ടെ. വെന്തിട്ടില്ല, ഞാൻ നോക്കി. അപ്പോൾ ഒന്നും കൂടി കിടന്ന് തിളക്കിട്ടെ കേട്ടോ. ഇപ്പം ഏകദേശം ഇങ്ങനെ നന്നായി ഒന്ന് തിളച്ച് വന്നിട്ട് അപ്പം നമുക്കിനി തീയൊന്ന് മീഡിയത്തിലേക്ക് ആക്കാം. അല്ലെങ്കിൽ ഫുൾ തീ ഇട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ എന്താ പറയുക, സാധനം വേവൂല, നമ്മുടെ ചെമ്മീൻ വേവൂല. പിന്നെ ഇതിങ്ങനെ വെള്ളം പെട്ടെന്ന് വറ്റുന്ന. അപ്പം തീയൊന്ന് മീഡിയത്തിലേക്ക് ആക്കിക്കോട്ടാ. നമ്മുടെ കറി ഇങ്ങനെ തിളച്ചപ്പോൾ ഏകദേശം ഇങ്ങനെ വെള്ളം ഇങ്ങനെ വറ്റിയ പോലെ ആയപ്പോൾ ഞാനൊരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ചിട്ട് ഒഴിച്ചു കേട്ടോ. തിളപ്പിച്ച വെള്ളം ഒഴിക്കണം, പച്ചവെള്ളം ഒഴിക്കരുത്. പിന്നെ ഇത്തിരി വേവും കുറവായിരുന്നു, ചെമ്മീൻ നോക്കിയപ്പോൾ വെന്തിട്ടുമില്ല. അപ്പോൾ ഇനി വെള്ളം വറ്റും. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്നുകൂടി ഒന്ന് നന്നായി തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് കാച്ചാനുള്ള കാര്യങ്ങൾ നോക്കാം. ഇപ്പോൾ നമ്മുടെ ചെമ്മീൻ വെന്തുണ്ട്, പക്ഷേ ഈ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടി ഒന്ന് തിളക്കട്ടെ കേട്ടോ.
അപ്പം നമ്മുടെ കറി ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതിപ്പോൾ ഞാൻ നാളികേരം നല്ല മധുരമുള്ള ചില നാളികേരത്തിന് നമ്മുടെ നാളികേരത്തിന് ഇങ്ങനെ നല്ല മധുരം ഉണ്ടാവില്ല. അപ്പോൾ അതേപോലത്തെ നാളികേരമായിരുന്നു. അഥവാ അധികം ഇങ്ങനെ ഒരു മധുരം അങ്ങനെ ചെമ്മീൻ കറിക്ക് എപ്പോഴും ഒരു ഇത്തിരി മധുരം മുന്നിട്ട് നിൽക്കുകയാണ് ടേസ്റ്റ്. അപ്പോൾ വേണമെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഒരു നുള്ള് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം എൻ്റെ നാളികേരത്തിന് നല്ല മധുരമുള്ളായിരുന്നു, അപ്പം ഞാൻ ആഡ് ചെയ്യണില്ല. അതൊരു ടേസ്റ്റാണ്, ചെയ്ത് നോക്കോട്ടെ അങ്ങനെ. പിന്നെ ഇതിലേക്ക് ലാസ്റ്റായിട്ട് ഇത്തിരി ഉലുവയുടെ പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉലുവയുടെ പൊടി ഞാൻ ഏത് മീൻകറി നാളികേരം അരച്ച് വെക്കണതായാലും അല്ലെങ്കിലും ഞാൻ ഉലുവയുടെ പൊടി ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു നല്ല ടേസ്റ്റാണ്. ഇതൊക്കെ ചെറിയ ചെറിയ ടിപ്പുകളാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്താലും മൺചട്ടിയിലായ കാരണം ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് ഇനി ഇതിലേക്ക് കാച്ചി ഒഴിക്കാം. അപ്പം ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ കേട്ടോ. ഇതൊന്ന് ചൂടായി വരട്ടെ. അപ്പം നമുക്കിതിലേക്ക് ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഉള്ളി ഞാൻ കട്ട് ചെയ്ത്, ഞാൻ പറയണ പോലെ ഉള്ളിയുടെ അളവ് നമ്മുടെ ഇഷ്ടമനുസരിച്ചാട്ടോ ആഡ് ചെയ്യേണ്ടത്. ഉള്ളി കൂടെ കുറയ്ക്കേ എന്തായാലും കുഴപ്പമില്ല, എത്ര ഇട്ടാലും ഉള്ളിക്ക് ടേസ്റ്റാണ്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മൊരിയണ വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കറി ഇപ്പം കണ്ട മുകളിൽ ഇങ്ങനെ നല്ല കളറായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം ഇനി. അപ്പം നമ്മുടെ കുടംപുളി ഇട്ട് വെച്ച നല്ല ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇപ്പം നമ്മുടെ ചെമ്മീൻ കറി ഇവിടെ റെഡിയായി. കാച്ചിയൊക്കെ ഒഴിച്ച് എന്താ മണം, ഇപ്പം തന്നെ ചോറെടുത്ത് ഉണ്ണാൻ തോന്നുന്നുണ്ട്, അത്ര നല്ല മണമാണ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ ലാസ്റ്റ് പറഞ്ഞ പോലെ മധുരം ഇത്തിരി മുന്നിട്ട് നിൽക്കുകയാണ് ചെമ്മീൻ കറിക്ക് നല്ലത്. അപ്പോൾ ഇത്തിരി മധുരം ആഡ് ചെയ്ത് കൊടുക്കുക, പിന്നെ ഉലുവാപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനത്തെ ഒക്കെ ചെറിയ ചെറിയ ടിപ്പുകളൊക്കെ ആഡ് ചെയ്ത് നല്ല ടേസ്റ്റാണ് നമ്മുടെ കറി. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്മീനും കുടപ്പുളിയിട്ട ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയത് തന്നെ നമുക്ക് പറഞ്ഞാലൊന്നും അത് മനസ്സിലാവില്ല, ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ thank you friends for watching. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം വീണ്ടും എല്ലാവരും കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ thank you friends for watching.